കൂട്ടുകാരി, welcome back to your channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുമല്ലേ എല്ലാവരും? നമ്മളും ഹാപ്പി ആയിട്ടിരിക്കുവാണ്. അപ്പൊ ദാ നമ്മൾ പറമ്പിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഇന്ന് നമുക്ക് ഞായറാഴ്ചയാണല്ലോ. അപ്പൊ ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഇന്ന് പറമ്പിൽ പണിയാൻ വേണ്ടിയിട്ട് ചേട്ടന്മാരും ചേച്ചിമാരും ആരും ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ തന്നെ പറമ്പിലേക്ക് ഇറങ്ങിയിരിക്കുവാണ്. നമ്മളിപ്പോ ചേട്ടന്മാരും ചേച്ചിമാരെയൊക്കെ നിർത്തിയിട്ട് പറമ്പിൽ കുറേ പണികളൊക്കെ നമ്മൾ തീർത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇനിയും പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പറമ്പിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഏലത്തിനൊക്കെ വളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ സ്പ്രേയിങ് ചെയ്തിട്ടാട്ടോ വളം നമ്മൾ കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ആ ഒരു വളം കൊടുക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഏലത്തിന്റെ ഫ്ലവറിങ് കൂട്ടാനും ആ ഫ്ലവറിങ് വരുന്നതിലൂടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായ്ഫലം കൂട്ടാനും പറ്റാ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് നമ്മൾ എന്ത് വളമാണ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അത് എങ്ങനെയാണ് കൊടുക്കുന്നത്, കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ കുറെ പേർക്കൊക്കെ അറിയണതായിരിക്കും, എന്നാൽ കുറച്ച് പേർക്കൊരു പുതിയൊരു ഇൻഫർമേഷൻ കൂടി ആയിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് എങ്ങനെ കാര്യങ്ങളൊക്കെ എന്തായാലും വീഡിയോയിലൂടെ കാണാം. കൊടുക്കാൻ പോണത് ഈ ഒരു രണ്ട് വളം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് പ്ലാന്റാഫോൾ ആണ്. പ്ലാന്റാഫോൾ എൻ പി കെ എന്ന് പറഞ്ഞൊരു വളമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഏലത്തിന് ഇതുവരെ കൊടുത്തിട്ടില്ല, നമ്മൾ ഫസ്റ്റ് ടൈം ആണ് യൂസ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ എങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും നോക്കാം. അതുപോലെ തന്നെ ഇത് വളാഗ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ് കേട്ടോ ഇത് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല അതിന്റെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി ഇരുപതാട്ടോ. വൺ കെ ജിയുടെ ഒരു പാക്കറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലിക്വിഡ് ഇതും നമുക്ക് വൺ കെ ജിയുടെ ആണ് വരുന്നത്, വൺ ലിറ്റർ. അപ്പോൾ രണ്ടും ഓരോ ലിറ്റർ ഇതാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പരിപാടി അങ്ങ് തുടങ്ങാം. ഇതിനെപ്പറ്റി പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇത് എം സി സെറ്റാണ്. അതുപോലെ തന്നെ ഇതും നമ്മുടെ വളാഗ്രോ എന്ന് പറഞ്ഞുള്ള കമ്പനി തന്നെയാണ് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല നമ്മളിതിപ്പോൾ വാങ്ങിയിട്ടുള്ളത് ഓൺലൈൻ വഴിയാണ്. നമുക്കിത് ഓൺലൈൻ വഴിയും വാങ്ങാം, അതുപോലെ തന്നെ നമുക്ക് കടയിൽ പോയിട്ട് നേരിട്ട് വാങ്ങി. ഈ വളങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നേരിട്ട് വാങ്ങിക്കാം.
അപ്പോൾ ഈ ഒരു പാക്കിങ്ങിൽ തന്നെ അവരുടെ കമ്പനിയുടെ ഡീറ്റെയിൽസും കൂടാതെ അതിൽ എങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്, അതിൻ്റെ ഡയറക്ഷൻസും കാര്യങ്ങളും ഇതിൽ എന്തൊക്കെ കോമ്പോസിഷൻസാണ് അടങ്ങിയിട്ടുള്ളത് ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മളിതിന് മുന്നേ വളോഗ്രയുടെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളതും. പിന്നെ ഈ ഒരു ലിക്വിഡിന് വരുന്നത് ആയിരത്തി അറുന്നൂറാണേ.
ഇരുന്നൂറിൻ്റെ ഒരു ഡ്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുന്നൂറിൻ്റെ ഡ്രമ്മിലാട്ടോ നമ്മളിന്ന് വളം കലക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഞാനത് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ഈ പ്ലാന്റാഫോൾ N P K one K ജിയുടെ പാക്കറ്റാണ്. അപ്പോൾ വൺ കെ ജി നമുക്ക് വേണ്ട കേട്ടോ, നമുക്ക് പകുതി ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്നൊരു പകുതി എടുത്തിട്ട് നമുക്ക് ഈ വെള്ളം എടുത്ത് വെച്ചിട്ടുള്ളത് നമ്മൾ ബക്കറ്റിൽ, അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഡ്രമ്മിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഞാൻ ആ പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പകുതി ഒന്ന് എടുത്ത് നമ്മുടെ ബക്കറ്റിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കട്ടെ.
അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഡ്രമ്മിലേക്ക് ഒഴിച്ചു കൊടുക്കണുള്ളേ. ഇത് വെച്ചിട്ടുണ്ടേ. വെള്ളം അത്യാവശ്യം നല്ല ഫോഴ്സിൽ തന്നെ വരുന്നുണ്ട്, കാരണം ഇങ്ങോട്ടേക്ക് ഇറക്കാണല്ലോ, അതുകൊണ്ട് നല്ല ഫോഴ്സിൽ വരുന്നുണ്ട് വെള്ളം. നമുക്കൊരു ഡ്രമ്മിന്റെ മുക്കാൽ ഭാഗത്തോടെ നമുക്ക് എന്തായാലും വെള്ളം ഒന്ന് നിറയട്ടെ. ഉള്ള വെള്ളം നമ്മുടെ ഡ്രമ്മിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പ്ലാന്റാഫോൾ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ഡ്രമ്മിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. ഇനി നമുക്ക് അടുത്ത് ഒഴിക്കേണ്ടതാണ് എം സി സെറ്റ്. അപ്പൊ ഞാനത് എം സി സെറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അളവ് പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു അമ്പത് എം എല്ലിന്റെ അളവ് പാത്രമാണ്. അപ്പൊ നമുക്ക് ഇന്ന് എം സി സെറ്റ് ഒഴിച്ചു കൊടുക്കേണ്ടത് ഇരുന്നൂറ് എം എൽ ആണ്. അപ്പൊ നമുക്കിത് അമ്പതിന്റെ ആണല്ലോ. അപ്പൊ നമുക്ക് ഇതിനൊരു നാല് വട്ടം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഞാൻ പാത്രത്തിൽ എടുത്തിട്ടുണ്ട് ഇവിടുത്തെ നമ്മുടെ ബക്കറ്റില്.
ഞാൻ എം സി സെറ്റ് ഒഴിക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറാണ് നമുക്ക്. പക്ഷെ പ്ലാന്റാഫോൾ നല്ല വൈറ്റ് കളറായിരുന്നു, നല്ല പഞ്ചസാര പോലെ ആയിരുന്നേ. ഇത് നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഡ്രമ്മിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം.
നമുക്ക് ഈ എം സി സെറ്റ് കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അത് നമുക്കൊന്ന് നമ്മുടെ ഡ്രമ്മിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് കലക്കി നമുക്ക് എല്ലായിടെയും ഒന്ന് ഒരേപോലെ ആക്കി ഒന്ന് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ കണ്ടവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഏലമൊക്കെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ നടുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം നടാൻ വരുന്ന ടൈമിൽ ഇവിടെ നിറച്ച് കാടായിരുന്നല്ലോ. അപ്പോൾ ആ കാടൊക്കെ വെട്ടി തെളിച്ച് നമ്മൾ ഏലം നട്ടിരിക്കണം. അപ്പോൾ എന്തായാലും ഏലമൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇനി നമുക്ക് ഈ ഒന്ന് ഇതിലേക്ക് സെറ്റ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു കെട്ടി കൊടുത്തിരിക്കുന്ന വള്ളി ഉണ്ടല്ലോ, അപ്പോൾ ആ വള്ളിയൊക്കെ ഇനി നമ്മൾ കളയും. അപ്പോൾ ഒന്ന് സെറ്റായി വന്ന് തുടങ്ങിയിട്ടുണ്ട്, പുതിയ ഇലകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം സെറ്റായി ഉഷാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ
നമ്മൾ ഏലം നട്ടൊരു ടൈമിൽ നല്ല രീതിയിൽ തന്നെ ചവറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുപോലെ ചവറിട്ട് കൊടുത്തുകൊണ്ട് തന്നെ നോക്കൂ, നല്ല രീതിയിൽ ഇതാ വേരൊക്കെ അടിയിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഏലം ഇതുപോലെയൊക്കെ പറിച്ചൊക്കെ നടുവാണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചവറിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ.
ഡ്രമ്മിൽ മിക്സ് ചെയ്ത് കൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തത് മോട്ടർ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം എന്തായാലും നമുക്കിനി മോട്ടർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടിക്കാൻ തുടങ്ങാൻ മരുന്ന്, സോറി മരുന്നല്ല വളം കേട്ടോ.
നമ്മുടെ ഡ്രമ്മിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മള് വളം നമ്മുടെ ഏലത്തിന്റെ അങ്ങോട്ടേക്ക് എത്തണല്ലോ, അപ്പൊ അതിലേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓസാണ്. അപ്പൊ അതുകൂടി നമുക്ക് ഈ മോട്ടറിലേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. പരിപാടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മോട്ടർ ഒന്ന് വർക്ക് ചെയ്യണല്ലോ. അപ്പൊ വർക്ക് ചെയ്യണമെങ്കിൽ ആൾക്ക് ഫുഡ് കൊടുക്കണം. അപ്പൊ അത് നമ്മൾ ടൂട്ടി ഓയിൽ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിതാ പെട്രോളൊക്കെ ഒഴിച്ച് ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ നമ്മുടെ മോട്ടർ. അപ്പൊ നമ്മളിതാ മോട്ടറൊക്കെ ഇപ്പൊ സെറ്റ് ചെയ്ത് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ സംസാരിച്ച് ഒന്നും കേൾക്കില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി മേളിലേക്ക് നമുക്ക് പോവാം. കാരണം നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു വളം നമുക്ക് നന്നായിട്ട് തന്നെ ഈ ഇലയിലും അതുപോലെ തന്നെ നമ്മുടെ ഏലത്തിന്റെ ശരത്തിലൊക്കെ നല്ല രീതിയിൽ എത്തുന്ന രീതിയിലൊന്ന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മളിതാ ഇപ്പൊ അടിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നമുക്കിനി കുറെ അടിക്കാനുണ്ട്. അപ്പൊ നമ്മൾ മേളിൽ നിന്ന് ഇങ്ങനെ താഴേക്കാട്ടോ അടിച്ചിറങ്ങണത്. അപ്പോ ഇനി നമുക്ക് ബാക്കി ഇനി അടിക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അടുത്ത നല്ല വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ you.